Hello guys, welcome to my channel. So thumbnail കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ ഇന്ന് പുരികം എങ്ങനെ ഭംഗിയായിട്ട് എഴുതാമെന്നുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. ഭംഗിയായിട്ട് എഴുതുന്നത് മാത്രമല്ല, നമുക്ക് എങ്ങനെയാണിത് ഗ്രൂം ചെയ്യുക, അതായത് ത്രെഡ് ചെയ്ത പോലെ തന്നെ വീട്ടിൽ റേസർ കൊണ്ട് എങ്ങനെ ഷേപ്പ് ചെയ്യാമെന്നുള്ളൊരു വീഡിയോയും കൂടിയാണ് കേട്ടോ ഇത്. ആകെ 3 പ്രൊഡക്ട്സ് മാത്രമേ ഞാൻ ഈ വീഡിയോയിൽ യൂസ് ചെയ്തിട്ടുള്ളൂ. ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെൽ ബട്ടൺ കൂടി അമർത്താട്ടോ.
അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും എനിക്ക് കുറച്ച് എക്സ്ട്രാസ് ഉണ്ട്, അത് ഞാനിപ്പോൾ റിമൂവ് ചെയ്യും റേസർ കൊണ്ട്. Just take the extra hair out. ഞാൻ എപ്പോഴും ഫേസ് ഹെയർ റിമൂവ് ചെയ്യുന്നത് റേസറും അലോ ജെല്ലും ഉപയോഗിച്ചിട്ടാണ്. നിങ്ങൾക്ക് അലോവേറ ജെല്ല് അതിൽ അലർജിയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മോയ്സ്ചറൈസർ ആണെങ്കിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാം കേട്ടോ. സോ എൻ്റെ ഇതിന് മുൻപത്തെ ഒരു വീഡിയോ അതിൽ ഞാൻ പിരികം ഷേപ്പ് ചെയ്യുന്നത് കാണിച്ചിട്ടുണ്ട്, ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചിട്ടുണ്ട്. സോ അതിൽ ഞാൻ അലോവേറ ജെല്ല് ഉപയോഗിച്ചിട്ടാണ് കേട്ടോ എൻ്റെ എക്സ്ട്രാസ് ഒക്കെ റിമൂവ് ചെയ്യുന്നത്. എങ്ങനെ എളുപ്പത്തിൽ വീട്ടിൽ തന്നെ ത്രെഡ് ചെയ്ത പോലെ പിരികം ഷേപ്പ് ചെയ്യാമെന്നുള്ളൊരു വീഡിയോ ആണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിരികം നമ്മുടെ ഹെയർ ഗ്രോത്ത് ഒക്കെ മോസ്റ്റ്ലി ജനറ്റിക്കിലാണ് ലിങ്ക് ചെയ്തിട്ടുള്ളത്. ഇപ്പം നമ്മുടെ അച്ഛനോ അമ്മക്കോ കൂടുതൽ ഹെയർ ഗ്രോത്ത് ഒക്കെ ഉണ്ടെങ്കിൽ അവരുടേത് ജീൻസ് നമുക്ക് പാസ് ഓൺ ചെയ്യാം. അങ്ങനെ നമുക്കും കുറച്ച് കട്ടിയുള്ള പിരികം കാര്യങ്ങളൊക്കെ വരാം കേട്ടോ. സോ എനിക്ക് എൻ്റെ ഫാദറിൻ്റെ പിരികം ഏകദേശം ഇതേപോലെ കുറച്ച് കട്ടിയുള്ള പിരികമാണ്. ബട്ട് സ്റ്റിൽ നമ്മളത് എങ്ങനെ ഗ്രൂം ചെയ്യുന്നു എന്നുള്ളതിലാണ് അതിൻ്റെ ഭംഗിയിരിക്കുന്നത്. ഒരാളുടെ ഫേസിൻ്റെ ആ ഒരു സ്ട്രക്ചർ തന്നെ മാറ്റാനായിട്ട് ഹെൽപ്പ് ചെയ്യും. എത്രത്തോളം ഭംഗിയായിട്ട് എഴുതുന്നു അത്രയും നമ്മുടെ മുഖത്തിൻ്റെ ആ ഒരു ഫീച്ചേഴ്സും എടുത്തു വരും എന്നുള്ളതാണ്. പിരികം വളരാനായിട്ടുള്ളൊരു ഹോം റെമഡിയാണ് castor oil use ചെയ്യണത്. നമ്മൾ കിടക്കണതിന് മുൻപായിട്ട് കുറച്ച് castor oil എടുത്തിട്ട് പിരികത്തിൽ ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുക. സോ കുറച്ച് മുടി വളരാനായിട്ട് അത് ഹെൽപ്പ് ചെയ്യും കേട്ടോ castor oil. ഒരിടക്ക് castor oil മേടിച്ച് അതിൻ്റെ ഒരു ടീനേജ് ടൈമിൽ ഞാൻ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ബട്ട് യെസ്, നമ്മൾ പൊതുവേ ഒരു മോയ്സ്ചറൈസേഷൻ നമ്മുടെ ഹെയറിൽ കൊടുക്കുമ്പോഴേക്കും കുറച്ചൊക്കെ ഒരു ഇമ്പ്രൂവ്മെന്റ്സ് നമുക്ക് തോന്നും, പിരികം വളരുന്നതായിട്ട്, കുറച്ച് കട്ടി വെക്കുന്നതായിട്ട്. റേസർ കൊണ്ട് പിരികം ഷേപ്പ് ചെയ്യാനായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ഒരിക്കലും ബ്യൂട്ടി പാർലറിൽ പോവില്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു സത്യം. Because ഞാൻ തന്നെ ഈ ഫേസ് റേസർ ഉപയോഗിച്ചിട്ടാണ് ഞാൻ പിരികം ഷേപ്പ് ചെയ്യാറ്. പെയിൻലെസ് ആണെന്നുള്ളതാണ് ഫസ്റ്റ് കാര്യം. എനിക്ക് ത്രെഡൊക്കെ ചെയ്യുമ്പോൾ വരുന്ന പെയിൻ അത്രയും ഞാൻ പെയിൻ ഇൻടോളറൻസ് എനിക്കുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് പ്ലക്ക് ചെയ്യുമ്പോൾ ഉള്ള പെയിൻ ഒന്നും സഹിക്കാൻ പറ്റൂല. അതുകൊണ്ടാണ് ഞാൻ റേസറിലോട്ട് തന്നെ മാറിയത്. പക്ഷേ അപ്പോൾ നമുക്കൊരു മിസ്കൺസെപ്ഷൻ ഉണ്ട് ദാറ്റ് ഇങ്ങനെ വടിക്കുന്നതുകൊണ്ട്, പിരികം റേസർ കൊണ്ട് വടിക്കുന്നതുകൊണ്ട് മുടി വളരും, അമിതമായിട്ട് വളരും, അങ്ങനെയൊക്കെയുള്ള കുറേ മിസ്കൺസെപ്ഷൻസ് നമുക്കുണ്ട്. ബട്ട് അങ്ങനെ എനിക്ക് ഇതുവരെ അങ്ങനെ ഫീൽ ചെയ്തിട്ടില്ല. ബട്ട് ഫ്രീക്വൻസി കുറച്ച് കൂടുതലായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. നമ്മൾ കുറച്ച് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഷേപ്പ് ചെയ്തുകൊണ്ടേയിരിക്കണം, അല്ലെങ്കിൽ ഫേസ് ഷേവ് ചെയ്തുകൊണ്ടേയിരിക്കണം എന്നൊക്കെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. ബട്ട് അത് ചെയ്തുകൊണ്ട് കൂടുതലായിട്ട് വളർന്നിട്ടുണ്ട് എന്നുള്ളതിൽ ഞാൻ വിശ്വസിക്കുന്നില്ല. അങ്ങനെ എൻ്റെ ഒരു കേസിൽ എനിക്കങ്ങനെ ഫീൽ ചെയ്തിട്ടില്ല. ഇന്ന് ഞാൻ എൻ്റെ ഈ ഒരു പിരികത്തിൻ്റെ ഔട്ട്ലൈൻ കീപ്പ് ചെയ്തിട്ട്, അതായത് ഈ കട്ടിയുള്ള ഭാഗം ഉണ്ടല്ലോ അതങ്ങനെ വെച്ചിട്ട് ഷേപ്പ് ചെയ്യാണ്. സോ എനിക്കിപ്പോൾ ഓൾമോസ്റ്റ് ഈസിയാണ്, കാരണം എനിക്കൊരു ഡാർക്കസ്റ്റ് പാർട്ട് അറിയാം, അത് ഓൾമോസ്റ്റ് ഒരു ഷേപ്പിലാണ് വളർന്നിരിക്കുന്നത്. ഇതിന് മുൻപ് എൻ്റെ ഇങ്ങനെ അല്ലായിരുന്നു വളർന്നിട്ടുണ്ടായിരുന്നത്. ബട്ട് ഗ്രാജുവലി നമ്മൾ ഷേപ്പ് ചെയ്ത് ഷേപ്പ് ചെയ്ത് പിന്നെ പിരികം അങ്ങനെ ഒരു കട്ടിയിലായിട്ട് വളരുന്നതായിട്ട് നമുക്ക് തോന്നും. ബട്ട് ഷേപ്പ് ഇല്ലാത്ത ചില പിരികംസ് ഉണ്ടാവും, കയറി ഇറങ്ങി അങ്ങനെയൊക്കെ വരുന്നത്. സോ അതനുസരിച്ച് നിങ്ങൾ ഷേപ്പ് ചെയ്യാൻ ശ്രദ്ധിക്കുക. ഓൾസോ അബ്സല്യൂട്ട് ബിഗിനർ ആണ് നിങ്ങൾ, ഫസ്റ്റ് ടൈം ആണ് നിങ്ങൾ ഈ ഒരു കാര്യം ചെയ്യാൻ പോകുന്നത്. റേസർ കൊണ്ട് പിരികം ഷേപ്പ് ചെയ്യുന്നെങ്കിൽ ഒരു ഔട്ട്ലൈൻ, ഒരു കാജലോ അല്ലെങ്കിൽ ബ്രോ പെൻസിലോ എടുക്കാം, ഔട്ട്ലൈൻ കൊടുക്കുക. നിങ്ങൾക്ക് എങ്ങനെയാണ് ആ ഷേപ്പ് കാണുന്നതെന്ന് വെച്ചാൽ അതിനൊരു ഔട്ട്ലൈൻ കൊടുത്തിട്ട് അതിന് മുകളിലും താഴെ ആയിട്ടുള്ള പിരികംസ് വെരി സേഫ് വേ പിരികം പ്ലക്ക് ചെയ്യുക, മീൻസ് ഷേവ് ചെയ്യുക. Okay, so that is very easy method. പിന്നെ സേഫും ആണ്. നമുക്കത് കുറച്ചെങ്കിലും വടിച്ച് പോയിട്ടുണ്ടെങ്കിൽ പിന്നെ അത് വളരണ വരെ കാത്തിരിക്കേണ്ടി വരും. എനിക്ക് അങ്ങനെ സ്കൂൾ ടൈമിൽ സംഭവിച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ റേസറൊക്കെ ഇറങ്ങുന്നതിന് മുൻപ് ഞാൻ യൂസ് ചെയ്യുന്നത് സ്റ്റെയിൻലെസ് സ്റ്റീലിന്റെ ബ്ലേഡ് ആയിരുന്നു. സോ ബ്ലേഡിന് നമുക്കറിയാം ഒരു റിസ്ക് ഫാക്ടർ ഉള്ളത്, അതിന്റെ പ്രിസിഷൻ കറക്റ്റ് ആയില്ലെങ്കിൽ നമുക്ക് കൂടുതൽ വടിച്ചു പോവാം. ബട്ട് റേസേഴ്സ് ഒക്കെ ഇതേപോലത്തെ റേസേഴ്സ് ഒക്കെ മാർക്കറ്റിൽ ഇറങ്ങി പിന്നെ very convenient to use, because ഇങ്ങനെ ഒരു പ്ലാസ്റ്റിക് ബോഡി ഉണ്ട്, അപ്പോൾ നമുക്ക് ഇതിനൊരു കൺട്രോൾ ഉണ്ട് പിടിക്കാനൊക്കെ. ബട്ട് സ്റ്റെയിൻലെസ് സ്റ്റീൽ നമ്മൾ ഈ ഫിംഗർ ടിപ്സിനാണല്ലോ യൂസ് ചെയ്യണത്. സോ അത് കുറച്ചെങ്ങാനും തെറ്റിയിട്ടുണ്ടെങ്കിൽ പിന്നെ oh that is very embarrassing also. നമ്മുടെ ഒരാൾ കാണുമ്പോൾ തന്നെ നമ്മൾ ഡയറക്റ്റ് കാണുന്ന ഒരു പാർട്ടാണ് നമ്മുടെ ഐബ്രോസ്. അപ്പോൾ അവിടെ എന്തെങ്കിലും ഒരു മിസ്റ്റേക്സ് പെട്ടെന്ന് എടുത്തറിയുകയും ചെയ്യും. സോ അതാണ് എക്സ്ട്രാ കോഷ്യസ് ആവണം സ്റ്റെയിൻലെസ് സ്റ്റീൽ ബ്ലേഡ് കൊണ്ടാണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ. I will always recommend you guys to use this face razors, because ഇത് ഭയങ്കര ഹാൻഡിയാണ്, കൺട്രോളിൽ നിൽക്കും. <laughs> ബട്ട് സ്റ്റെയിൻലെസ് സ്റ്റീലിന്റെ അവസ്ഥ അതല്ല കേട്ടോ. ഞാൻ ചെറുപ്പത്തിലെ എൻ്റെ ഒരു 8th പഠിക്കുമ്പോൾ തന്നെ ഞാൻ പിരികം ഷേപ്പ് ചെയ്യുമായിരുന്നു. അവസരം കിട്ടുന്ന സമയത്തൊക്കെ ഞാൻ അവിടെ വാഷ്റൂമിൽ പോയിട്ട് ബ്ലേഡ് ഉണ്ട്, ബ്ലേഡ് എടുത്തിട്ട് ഞാൻ ഷേപ്പ് ചെയ്യുമായിരുന്നു കേട്ടോ. ബട്ട് ഒരു തവണ അത് കുറച്ചധികം അങ്ങ് ഷേവായി പോയിട്ട് I was so embarrassed. ആ ഒരു ടൈം ഞാൻ എങ്ങനെ കവർ ചെയ്തെടുത്തെന്ന് എനിക്ക് തന്നെ അറിയില്ല. കാരണം അത്രക്ക് ഫണ്ണി ആയിരുന്നു ആ ഒരു പിരികം കാണാനായിട്ട്. അതാണെങ്കിൽ പിരികം ഫില്ല് ചെയ്യണം എങ്ങനെയാണെന്ന് കൂടി അറിയില്ല. അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആണ്. സ്കൂളിൽ പോകുമ്പോൾ ഫ്രണ്ട്സ് ആണെങ്കിലും ചോദിക്കും നിന്റെ പിരികത്തിന് എന്ത് പറ്റി എന്നുള്ളത്. സോ അതെനിക്കൊരു വളരെ എംബാരസിംഗ് ആയിട്ടുള്ള സിറ്റുവേഷൻ ആയിരുന്നു. അതിനുശേഷം ഞാൻ സ്റ്റെയിൻലെസ് സ്റ്റീൽ വളരെ കോഷ്യസ് ആയിട്ടേ ഞാൻ യൂസ് ചെയ്യാറുള്ളൂ. പിന്നെയാണ് മാർക്കറ്റിൽ ഇതേപോലത്തെ റേസേഴ്സ്, ഫേസ് റേസേഴ്സ് വന്നത്. ഫേസ് റേസേഴ്സ് വന്നേ പിന്നെ ഞാൻ റേസർ കൊണ്ടാണ് കേട്ടോ ഷേപ്പ് ചെയ്യാറുള്ളത്. സോ ഞാൻ ചെയ്ത് ചെയ്താണ് എനിക്ക് പ്രാക്ടീസ് ആയത്. ഫസ്റ്റൊക്കെ കുറച്ച് മിസ്റ്റേക്സ് ഒക്കെ ഉണ്ടാവും, ബട്ട് മേക്ക് ഷുവർ that നമ്മൾ ഒരു കൺട്രോളിലായിരിക്കണം ഫസ്റ്റ് ഷേവ് ചെയ്യേണ്ടത്. Because മുടി വടിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. സോ അതിന് മുൻപേ തന്നെ നല്ല കോഷ്യസ് ആയിട്ട് ചെയ്യുക, സ്ലോ ആയിട്ട് ചെയ്യുക, റഷ് എടുക്കരുത്. ഒരു റഷിന്റെ ആവശ്യമില്ല. പയ്യെ പയ്യെ ഷേവ് ചെയ്ത് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് നോക്കുക, ഓക്കെ ഇത് കറക്റ്റ് ആയോ കറക്റ്റ് ആയോ ഇല്ലയോ എന്നുള്ളത്.
ഞാനിവിടെ യൂസ് ചെയ്യുന്നത് ബ്രോൺസണിൻ്റെ റേസറാണ്. നല്ല അഫോർഡബിൾ ബ്രാൻഡാണ് ബ്രോൺസൺ. ഇതിന് 3 റേസേഴ്സ് കിട്ടുന്നുണ്ട്. ഒരു റേസർ നമുക്കിപ്പോൾ face shaving ഒക്കെ ചെയ്യുകയാണെങ്കിൽ 3 or 4 times maximum use ചെയ്യാം കേട്ടോ.
നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ ഡാർക്കസ്റ്റ് പാർട്ട് അങ്ങനെ അതൊരു ഔട്ട്ലൈനായിട്ട് വെക്കുക. അതിൻ്റെ പുറത്തുള്ള എക്സ്ട്രാസ് വേണം ആദ്യം റിമൂവ് ചെയ്യാൻ. സോ അങ്ങനെ റിമൂവ് ചെയ്യുമ്പോഴേക്കും നമുക്കൊരു ഐഡിയ കിട്ടും ഇനി എങ്ങനെയാണ് ഷേപ്പ് ചെയ്ത് കൊണ്ടുപോകേണ്ടതെന്നുള്ളത്. So let start from the easy part. ഞാനിവിടെ യൂസ് ചെയ്യണത് വാവിൻ്റെ അലോ ജെല്ലാണ്. സോ അലോവേര ജെല്ലാണ് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ളൊരു കാര്യം നമ്മൾ ഷേവൊക്കെ ചെയ്യാൻ യൂസ് ചെയ്യാനായിട്ട്. കാരണം അത് ഒരുപാട് ഡ്രൈ ആവില്ല, ഒരു മോയ്സ്ചറൈസിങ് കൊടുത്തോണ്ടേയിരിക്കും. സോ ഷേവ് ചെയ്യാൻ നമുക്ക് ഒട്ടും ഡ്രൈ ആവാത്ത തരത്തിലുള്ള ലൂബ്രിക്കൻസ് ആണ് അപ്ലൈ ചെയ്യേണ്ടത് കേട്ടോ. സോ ഞാൻ ഇതേപോലെ ഈ ഒരു റേസർ, ന്യൂ റേസറാണ്, അതെടുക്കുക. ഒരു ഡ്രോപ്പ് മതിയാവും അലോ ജെല്ല്. ഒരുപാട് നമുക്ക് മോയ്സ്ചറൈസ് ചെയ്യണ്ട. സോ നമുക്ക് എത്ര വേണമെന്ന് വെച്ചാൽ ഒരു ഡ്രോപ്പൊക്കെ മതി. ഞാൻ ഈ എക്സ്ട്രാസ് ഉള്ള മുടിയിൽ ഇതേപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ നിങ്ങളെന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, do like, share, comment. So ഞാൻ ഇതേപോലത്തെ കുറേ വീഡിയോസ് ചെയ്തിട്ടുണ്ട് കേട്ടോ, ഫേസ് ഷേവിങ്ങിൻ്റെ അനുബന്ധിച്ചുള്ള കാര്യങ്ങൾ, പിന്നെ പുരികം എങ്ങനെ ഷേപ്പ് ചെയ്യാന്നുള്ളതൊക്കെ. സോ നിങ്ങൾക്ക് ആ വീഡിയോസും പോയി കാണുകയാണെങ്കിൽ കൂടുതൽ അതിൽ ഞാൻ കാര്യങ്ങൾ വിശദമായിട്ടൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇതേപോലെ നമ്മൾ റേസറിൻ്റെ ടിപ്പുണ്ടല്ലോ, ആ ഒരു അറ്റം കൊണ്ട് വേണം താഴത്തെ എക്സ്ട്രാസ് എടുക്കാനായിട്ട്. കൈകൊണ്ട് വേണമെങ്കിൽ ഒന്ന് സ്കിന്ന് സ്ട്രെച്ച് ചെയ്തിട്ട് ഷേവ് ചെയ്യുകയാണെങ്കിൽ വളരെ ഈസി ആയിട്ട് പോരും കേട്ടോ. ചില സമയം നമ്മുടെ അവിടുത്തെ ഹെയർസൊക്കെ കുറച്ച് കട്ടിയുള്ള ഹെയർസ് ആയിരിക്കും. സോ ചെറുതായിട്ട് പെയിൻ എടുക്കാം. Slowly and steady wins the race എന്നുള്ളത് എപ്പോഴും മനസ്സിലുണ്ടാവണം. പയ്യെ പയ്യെ ചെയ്യാൻ പാടുള്ളൂ, പെട്ടെന്നൊരു വെപ്രാളത്തിൽ ചെയ്യരുത്. കാരണം എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നാൽ പിന്നെ അത് റിവേഴ്സ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളത് എപ്പോഴും മൈൻഡിൽ വേണം. എൻ്റെ വീഡിയോസിന് താഴെ എപ്പോഴും ഉള്ള ഡൗട്ട്സാണ്, ചേച്ചി ഇത് ചെയ്തുകൊണ്ട് മുടി കാട് പോലെ വളരുമോ, ഞങ്ങൾക്ക് കുരുക്കൾ ഉണ്ടാവുന്നുണ്ട് എന്നൊക്കെ. സോ എപ്പോഴും നമ്മുടെ ഹെയർ ഗ്രോത്തൊക്കെ ജനറ്റിക്സ് ലിങ്ക്ഡ് ആണ്, ഹോർമോൺ ബേസ്ഡ് ആണ്. ആണുങ്ങളെ പോലെയൊന്നും മുടി വളരില്ല കേട്ടോ നമ്മൾ റേസർ യൂസ് ചെയ്യണോണ്ട്. ഇതേപോലെ താഴത്തെ എക്സ്ട്രാസൊക്കെ നല്ല പോലെ ക്ലീൻ ചെയ്ത് കൊടുക്കുക. ഞാൻ രണ്ട് സൈഡിലെയും എക്സ്ട്രാസ് എടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ചെയ്യാനുള്ളത് മുകളിലത്തെ ഭാഗമാണ്. മുകളിലാണ് ഇനി ഷേപ്പ് കൊടുക്കാനുള്ളത്. ആദ്യമായിട്ടാണ് ഇതേപോലെ ഷേവ് ചെയ്യാൻ പോകുന്നതെങ്കിൽ, ആബ്സല്യൂട്ട് ബിഗിനർ ആണെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഒരു കൺമഷി എടുക്കുക. കൺമഷിയുടെ ഒരു പെൻസിൽ ഉണ്ടാവുമല്ലോ, അതുകൊണ്ട് നിങ്ങൾക്ക് വേണ്ട ഷേപ്പ് പിരികത്തിൽ വരച്ചു കൊടുക്കുക. ഓൾറെഡി ഉള്ളൊരു ഷേപ്പായിരിക്കണം അത്. എക്സ്ട്രാ ഷേപ്പ് വരച്ചിട്ട് നിങ്ങൾ മുടി എടുക്കരുത് കേട്ടോ. നിങ്ങൾക്ക് എന്ത് ഷേപ്പാണോ പിരികത്തിൽ കട്ടിയായിട്ടുള്ളത് അതൊരു ബോർഡർ പോലെ വരച്ചു കൊടുക്കുക. അതിനുശേഷം ബാക്കിയുള്ള ഹെയർസൊക്കെ റിമൂവ് ചെയ്ത് പോവുകയാണെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും. സോ ഞാനിത് ഒരുപാട് തവണ ചെയ്ത് ചെയ്ത് പ്രാക്ടീസ് ആയ ഒരാളാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് അങ്ങനത്തെ ബോർഡറൊന്നും വരയ്ക്കേണ്ട കാര്യമില്ല. ഞാൻ ബൈ ഹാൻഡ് ചെയ്യാണ് വിത്തൗട്ട് എനി ഗൈഡൻസ്.
പിരികം ഇല്ലാത്തവർക്ക് പിരികം വളർത്താനുള്ളൊരു റെമഡിയാണ് castor oil എന്ന് പറഞ്ഞത്. പിന്നെ എനിക്ക് തോന്നുന്നു കുറച്ച് മരുന്നൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു ഹെയർ ഗ്രോത്ത് ഒക്കെ ഉണ്ടാവാൻ. ബട്ട് സ്റ്റിൽ ഞാനതൊന്നും യൂസ് ചെയ്തിട്ടില്ല, അതുകൊണ്ട് ഞാനത് യൂസ് ചെയ്യാനായിട്ട് പറയുമില്ല. എനിക്ക് എന്താണ് വർക്കൗട്ടായിട്ടുള്ളത് അതാണ് കേട്ടോ ഞാൻ ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. പിന്നെ വേറൊരു മെത്തേഡ്സാണ്, പിരികം ഒട്ടുമില്ല, അലോപേഷ്യയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പിരികമൊക്കെ പൊഴിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ നമുക്ക് മൈക്രോ ബ്ലേഡിംഗ് ഒക്കെ ചൂസ് ചെയ്യാവുന്നതാണ്. മൈക്രോ ബ്ലേഡിങ് നാച്ചുറലായിട്ട് ചെയ്യുന്ന മൈക്രോ ബ്ലേഡിംഗ് ഒക്കെ ഉണ്ട്. ഐബ്രോ ടാറ്റൂസ് ഉണ്ട്. ബട്ട് ഐബ്രോ ടാറ്റൂസിലും കൂടുതൽ നാച്ചുറലായിട്ട് വരുന്നത് മൈക്രോ ബ്ലേഡിങ് ആയിരിക്കും കേട്ടോ. സോ നല്ലൊരു എസ്തെറ്റീഷ്യൻ്റെ അടുത്ത് പോയിട്ട് മൈക്രോ ബ്ലേഡിങ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് പെർമനൻ്റ് ആയിട്ട് നല്ല കട്ടിയുള്ള പിരികം വെക്കാവുന്നതാണ്. കുറച്ച് ട്രിക്കി ആയിട്ടുള്ളൊരു പാർട്ടാണ്. ഇങ്ങനെ നമ്മൾ ഹെയർ എക്സ്ട്രാസ് എടുത്തു കഴിഞ്ഞാലും പിരികത്തിന് താഴെ കുഞ്ഞു കുഞ്ഞു മുടികളുണ്ടാകും. സോ അതൊന്നിങ്ങനെ റേസ് കൈ കൊണ്ട് നമ്മുടെ നെറ്റി റേസ് ചെയ്തിട്ട് അത് വളരെ സ്ലോലി എടുത്ത് കളയുക. നെക്സ്റ്റ് ഞാൻ നടുപിരികം കളഞ്ഞല്ലോ, ഇനിയുള്ളത് ഈ ഒരു ബിഗിനിങ് പാർട്ടാണ്. ബിഗിനിങ് പാർട്ടാണ് നമുക്ക് ആ ഒരു ത്രെഡ് ചെയ്ത് എഫക്റ്റ് കൊടുക്കുന്ന ഭാഗം. സോ ഫസ്റ്റ് തന്നെ ഞാനിങ്ങനെ ഒന്ന് അളന്ന് നോക്കുകയാണ് എവിടം നിന്ന് എവിടം വരെയാണ് കട്ട് ചെയ്ത് കൊടുക്കേണ്ടതെന്നുള്ളത്. സോ ഇത് നമ്മൾ കറക്റ്റായിട്ട് ചെയ്യണം കേട്ടോ. ഈ ഒരു ഇതാണ് നമ്മളുടെ ആ പിരികത്തിൻ്റെ ഷേപ്പ് നിലനിർത്താൻ സഹായിക്കുന്നത്. ഫസ്റ്റ് തുടങ്ങുന്നുണ്ടല്ലോ മൂക്കിൻ്റെ അവിടെ നിന്ന്, അവിടെ ബ്ലേഡ് വെച്ച് കൊടുക്കുക. എന്നിട്ട് കറക്റ്റാണോ എന്ന് നോക്കുക കേട്ടോ. ആ ഒരു പാർട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത് കറക്റ്റ് ജോയിൻ ചെയ്യുന്നുണ്ടോ എന്ന് നോക്കുക നമ്മുടെ ബാക്കി പിരികമായിട്ട്. സോ ജോയിൻ ചെയ്യുന്നുണ്ടെന്ന് കാണുമ്പോഴേക്കും നമ്മൾ അവിടെ അങ്ങനെ ബ്ലേഡ് വെച്ച് കൊടുക്കുക. എന്നിട്ട് താഴോട്ട് ഡ്രാഗ് ചെയ്യുക. ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്തിട്ട് ഡ്രാഗ് ചെയ്ത് കൊടുക്കാനേ പാടുള്ളൂ. ഒരുപാട് അങ്ങനെ ഷേവ് ചെയ്തുകൊണ്ടേ ഇരിക്കരുത്. ടച്ച് ചെയ്യുക, താഴോട്ട് വലിച്ചു കൊടുക്കുക. സോ അങ്ങനെ അത് ചെയ്തപ്പോഴേക്കും ഒരു ഷേപ്പ് വന്ന് കാണാൻ പറ്റുന്നുണ്ടാവും. ഇനി നമുക്ക് ഓൾമോസ്റ്റ് ഫിനിഷ്ഡ് ആയിട്ടുണ്ട്. ലാസ്റ്റ് പാർട്ട് എന്ന് പറഞ്ഞാൽ നമ്മുടെ കുറ്റിമുടി ഉണ്ടല്ലോ, ബിഗിനിങ്ങിൽ കാണുന്ന 2-3 സ്ട്രാൻഡ് മുടികൾ ലെവലായിട്ട് കട്ട് ചെയ്ത് കൊടുക്കണം. സോ വെരി ഈസി, ഒരുപാട് സമയം പോലും എടുത്തില്ല, പെയിൻലെസ്സും ആയിരുന്നു അല്ലേ ഈ മെത്തേഡ്.
നമ്മുടെ ഷേപ്പിംഗ് ഓൾമോസ്റ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ലാസ്റ്റ് പാർട്ടാണ് കേട്ടോ. ലാസ്റ്റ് പാർട്ടിൽ എന്താ നമ്മൾ ചെയ്യാൻ പോണെന്ന് വെച്ചാൽ, നടുക്കുള്ള ഈ കുറ്റിമുടികളില്ലേ, ഇവിടെ ഇങ്ങനെ കുറച്ചിങ്ങനെ കുറ്റി പോലെ നിൽക്കുന്നുണ്ടാവും ഹെയർസ്. സോ അത് ഒരു സിസേഴ്സ് എടുത്തിട്ട് ലെവൽ ചെയ്തിട്ട് കട്ട് ചെയ്ത് കൊടുക്കാം. സോ അങ്ങനെയാണ് നമുക്ക് ആ ത്രെഡ് ചെയ്ത പോലത്തെ തന്നെ എഫക്റ്റ് കിട്ടും അവിടെയും കൂടി ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുമ്പോൾ. ബ്യൂട്ടിയുടെ ഒരു സ്പൂളി ബ്രഷ് ഉണ്ട്, അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുകയാണ്. നിങ്ങൾക്ക് ചീപ്പാണെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. ഇവിടുത്തെ മാത്രം ഹെയർസ് ഇങ്ങനെ സ്ട്രെയിറ്റൻ ചെയ്ത് കൊടുത്താൽ മതി, ഫുൾ ഹെയറിൻ്റെ ആവശ്യമില്ല. ജസ്റ്റ് ഈ സ്റ്റാർട്ടിങ്ങിലുള്ള ഇത്രയും മുടികൾ ഷേപ്പ് ചെയ്ത് കൊടുത്താൽ മതി. ബാക്കി മുടികളൊക്കെ ഇങ്ങനെ ഷേപ്പ് ചെയ്ത് താഴോട്ടാക്കാം. ഇനി നിവർന്ന് നിൽക്കുന്ന മുടികളൊക്കെ ഒരു കത്രിക കൊണ്ട് ഷേപ്പ് ചെയ്ത് കൊടുക്കാം.
ഇവിടുത്തെ ഷേപ്പിങ്ങും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കുറഞ്ഞു പോകാണ്ടിരിക്കാൻ ശ്രദ്ധിക്കണം. സോ അല്ലെങ്കിൽ അത് ഭയങ്കര വൃത്തികേടായിട്ട് വരും കേട്ടോ. ഇവിടുത്തതും ഏകദേശം ഒരേ ലെവലിലായിട്ട് വേണം കട്ട് ചെയ്ത് കൊടുക്കാൻ. സോ ഞാനിപ്പോൾ ഒരു മിററിൽ നോക്കി ചെയ്യാം. എനിക്ക് ഫോണിൽ ചെയ്യുമ്പോൾ കറക്റ്റായിട്ട് മനസ്സിലാവില്ല. സോ ഞാനൊരു മിറർ നോക്കിയിട്ട് ചെയ്യാൻ പോവാണ്.
നിങ്ങൾക്ക് ഫേസ് ഷേവിങ്ങുമായിട്ട് അനുബന്ധപ്പെട്ട എന്തെങ്കിലും ഡൗട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കാം കേട്ടോ, ഞാൻ അതിനൊക്കെ ആൻസർ ചെയ്യാം. purikam കട്ട് ചെയ്യാനായിട്ട് ഇതേപോലത്തെ മിനി കത്രികകളാണ് നല്ലത്. കയ്യിൽ ഒതുങ്ങുന്ന തരത്തിലുള്ള കത്രിക കൊണ്ട് ചെയ്യാൻ ശ്രമിക്കാം കേട്ടോ.
നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട് നമ്മുടെ purikam. സോ ഇനി നമ്മൾക്ക് ഇത് എങ്ങനെ വേണമെങ്കിലും ഫില്ല് ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ ഭംഗി വരുന്നത് ഫില്ലിങ്ങിലായിരിക്കുള്ളൂ, ഐബ്രോ പ്രൊഡക്ട്സ് യൂസ് ചെയ്യുമ്പോഴാണ്. എനിക്ക് തോന്നുന്നു ഇത് വളരെ എളുപ്പത്തിലല്ലേ നമ്മൾ ചെയ്തത്. ഇവിടുത്തെ എക്സ്ട്രാസ് എടുക്കാൻ ശ്രദ്ധിക്കുക പിരികത്തിൽ. അതാണ് ഏറ്റവും എളുപ്പം മെത്തേഡ്. നമുക്ക് സാധാരണ ഇവിടെയൊക്കെ കൂടുതലായിട്ട് ഇങ്ങനെ മുടികളൊക്കെ വളർന്നിട്ടുണ്ടാവുക. സോ ഫസ്റ്റ് ഇവിടെ തന്നെ എടുത്തു കഴിയുമ്പോഴേക്കും നമുക്കൊരു ഔട്ട്ലൈൻ കിട്ടും കേട്ടോ, പിന്നെ എങ്ങനെ കണ്ടിന്യൂ ചെയ്യണം എന്നുള്ളത്. സോ ഫസ്റ്റ് ഇവിടുത്തെ എടുക്കുക. റേസറിന്റെ ടിപ്പ് ഉപയോഗിച്ച് വേണം ഇവിടുത്തെ എക്സ്ട്രാസ് കളയാൻ. റേസർ ഫുള്ളി ഉപയോഗിച്ചിട്ട് വേണം ഇവിടുന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാൻ. സോ സ്റ്റാർട്ട് ഫ്രം here, പയ്യെ കൊണ്ടുവരിക, ടച്ച് ചെയ്യുക, പയ്യെ കൊണ്ടുവരിക, ടച്ച് ചെയ്യുക. അങ്ങനെ ടച്ച് ചെയ്ത് ടച്ച് ചെയ്ത് വരുമ്പോൾ തന്നെ ഒരു ഷേപ്പ് ഫോം ആയിട്ടുണ്ടാവും. നിങ്ങൾക്ക് ഒരു ടെൻഷൻ ഉണ്ട്, ഇതിനി എങ്ങനെയെങ്കിലും ഷേപ്പ് മാറിപ്പോകുന്ന ടെൻഷൻ ഉണ്ടെങ്കിൽ നിങ്ങളൊരു ഐബ്രോ പെൻസിൽ എടുക്കുക, ജസ്റ്റ് ഒന്ന് വരച്ചു കൊടുക്കുക ലൈറ്റായിട്ട്, എന്നിട്ട് ആ ഒരു ഔട്ട്ലൈൻ അനുസരിച്ചിട്ട് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. So very easy. ഇവിടുന്ന് നടുക്കുള്ള purikam കളഞ്ഞിട്ട് ജസ്റ്റ് കത്രിക കൊണ്ടൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി നമ്മൾ eyebro filling ആണ് ചെയ്യാൻ പോകുന്നത്. മോസ്റ്റ്ലി ഞാൻ യൂസ് ചെയ്യുന്ന പ്രൊഡക്ട്സ് എൽഫിൻ്റെ പ്രൊഡക്റ്റാണ്. എൽഫിൻ്റെ ഐബ്രോ പെൻസിലാണ് ഞാൻ യൂസ് ചെയ്യാറുള്ളത്. നല്ല ക്രീമി ആയിട്ടുള്ള ഫോർമുലേഷൻസ് ആണ് എൽഫിൻ്റെ, കൂടാതെ അഫോർഡബിൾ ആണ്. മേബലിൻ്റെ പെൻസിൽസ് നല്ലതാണ്. Eyebrow filling pencils ഏറ്റവും ബെസ്റ്റ്. നമ്മുടെ ഈ ഐബ്രോ പ്രൊഡക്ട്സുകളുടെ രാജാവ് എന്ന് അറിയുന്നതൊക്കെ ഏതാണെന്ന് നിങ്ങൾക്ക് അറിയാൻ പറ്റും. അനസ്താസിയ ബെവർലി ഹില്ലിൻ്റെ ഉണ്ട് ബ്രോ പ്രൊഡക്ട്സ്. പിന്നെ ബെനഫിറ്റൊക്കെ ഈ ബ്രോ പ്രൊഡക്ട്സിന്റെ ഒരു രാജാവ് അല്ലെങ്കിൽ ഒരു രാജ്ഞി എന്നൊക്കെ പറയാം. ബെനഫിറ്റ്, അനസ്താസിയ ഒക്കെയാണ് ഇതിന്റെ ഒരു തലതൊട്ടപ്പന്മാര്. ബട്ട് അതൊക്കെ കുറച്ച് എക്സ്പെൻസീവ്, ബഡ്ജറ്റിൽ ഹൈ ആയതുകൊണ്ട് ഞാൻ അതേ രീതിയിൽ തന്നെ പെർഫോം ചെയ്യുന്ന ഒരു ബ്രാൻഡാണ് എൽഫ്. എൽഫ് ഞാൻ നൈക്കയിൽ നിന്നാണ് മേടിച്ചിട്ടുള്ളത്. അതിൽ രണ്ട് വേരിയൻസ് ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്. വാട്ടർ പ്രൂഫും യൂസ് ചെയ്തിട്ടുണ്ട്, വാട്ടർ പ്രൂഫ് അല്ലാത്തതും യൂസ് ചെയ്തിട്ടുണ്ട്. സോ ഇപ്പൊ ഞാൻ കാണിക്കാൻ പോകുന്നത് വാട്ടർ പ്രൂഫ് ആയിട്ടുള്ള പെൻസിലിന്റെ ആണ്. ഇങ്ങനെയാണ് ഈ പ്രൊഡക്റ്റ് വരുന്നത്. ഈ ഒരൊറ്റ പ്രൊഡക്റ്റ് മതി, നിങ്ങളുടെ ബ്രോസ് പെർഫെക്റ്റ് ആയിട്ടുണ്ടാവും. എത്ര കുറഞ്ഞ പിരികമാണെങ്കിലും കൂടിയ പിരികമാണെങ്കിലും ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റ് ആണ് ഇത്. കൂടാതെ ഇതിന്റെ ബാക്ക് സൈഡിൽ സ്പൂളി വരുന്നുണ്ട്. സ്പൂളി ഇതാ ഇങ്ങനത്തെ ഒരു ബ്രഷിനെയാണ് നമ്മൾ സ്പൂളി എന്ന് പറയുന്നത്. സോ അത് ഐബ്രോസ് ഇങ്ങനെ ബ്രഷ് ഓഫ് ചെയ്യാനും ബ്രഷ് ചെയ്തിട്ട് ആ നാച്ചുറൽ ലുക്ക് കൊണ്ടുവരാനൊക്കെ ഇങ്ങനത്തെ സ്പൂളീസ് ഹെൽപ്പ് ചെയ്യും. സോ it's very convenient. നമുക്ക് ഇതിന് എക്സ്ട്രാ ഒരു സ്പൂളി ബ്രഷിന്റെ ആവശ്യമില്ല, ഇതിൽ തന്നെയുണ്ട്. സോ ഇതിലൊരു ക്യാപ്പും കൊടുത്തിട്ടുണ്ട് അവർ.
ഇതിന്റെ ഷെയ്ഡ് വരുന്നത് ഡീപ് ബ്രൗൺ ആണ്. സോ ഇതിന് വേറെ ഷെയ്ഡുകളുണ്ട്, ബട്ട് നമ്മുടെ ഇന്ത്യൻ സ്കിന്നുകളിൽ കൂടുതൽ സൂട്ട് ആവുന്നത് ഡീപ് ബ്രൗൺ ആയിരിക്കുള്ളൂ. ഒരിക്കലും ബ്ലാക്ക് കളർ ഉപയോഗിച്ചിട്ട് നിങ്ങളുടെ പുരികം ഷേപ്പ് ചെയ്യാൻ നോക്കരുത്, വളരെ ആർട്ടിഫിഷ്യൽ ആയിട്ട് തോന്നും. നമ്മുടെ ഇന്ത്യൻ പുരികത്തിലുള്ള കളേഴ്സ് ബ്രൗൺ, ഗ്രേ, പിന്നെ കുറച്ച് ബ്ലാക്ക്, ഈ ഒരു ഷെയ്ഡ്സ് അനുസരിച്ച് വേണം നിങ്ങൾ നിങ്ങളുടെ ഐബ്രോ പ്രൊഡക്ട്സ് യൂസ് ചെയ്യാനായിട്ട്. സോ ഐബ്രോ പ്രൊഡക്ട്സ് കുറേ വരുന്നുണ്ട്, പൊമേഡ്സ് വരുന്നുണ്ട്. ജസ്റ്റ് ഒരു പോട്ട്സ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും പാക്കിൻ്റെയൊക്കെ, അത് നല്ലതാണ്. ബട്ട് അതൊക്കെ കുറച്ച് ബ്രൈഡൽ പർപ്പസ്, പാർട്ടി പർപ്പസിനൊക്കെ ആയിരിക്കും നല്ലത്. ഇങ്ങനത്തെ പെൻസിൽസ് നമുക്ക് വളരെ കൺവീനിയൻ്റ് ആയിട്ട് ഓൺ the go use ചെയ്യാം. മാത്രമല്ല ഡെയിലി വെയർ ആയിട്ടും പാർട്ടി വെയർ ആയിട്ടും ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന പെൻസിൽസ് ആണിത്. ഇതിൽ കുറച്ചധികം പ്രൊഡക്ട്സ് ഉണ്ടാവും. ഇതേപോലെ ഒരു കാജൽ സ്റ്റിക്ക് പോലെ ആയിരിക്കും ഇത് വരുന്നത്. ഇത് യൂസ് ചെയ്യണതിന് ഒരു വിധമുണ്ട് കേട്ടോ, ഞാൻ പറഞ്ഞിട്ട് ഞാനൊന്ന് സ്വാച്ച് ചെയ്ത് കാണിച്ചു തരാം. സോ നിങ്ങൾക്ക് കാണാൻ പറ്റും ഷെയ്ഡ് വളരെ ലൈറ്റായിട്ട് വരുള്ളൂ. സോ ഇത് ഇങ്ങനെ തന്നെ ആയിരിക്കുള്ളൂ. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? ഈ സ്ട്രോക്സ് കണ്ടോ? വളരെ ഫൈൻ ആയിട്ടുള്ള കളറാണ്, നാച്ചുറൽ കളറാണ്, ഒരുപാട് ആർട്ടിഫിഷ്യാലിറ്റി തോന്നില്ല. സോ ഈ ഒരു ഷെയ്ഡ് നല്ലൊരു റെക്കമെൻഡേഷൻ ആണ് കേട്ടോ ഈ എൽഫിന്റെ പ്രൊഡക്റ്റ്. സോ ഞാൻ ഇതെങ്ങനെയാണ് യൂസ് ചെയ്യാറെന്നുള്ളത് വെച്ചാൽ സ്പൂളി എടുക്കും, ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. സോ നമ്മുടെ ചുരുണ്ടിരിക്കുന്ന ഹെയർസൊക്കെ ഒന്ന് സ്ട്രെയിറ്റ് ആയിട്ടുണ്ടാവും, ആ ഷേപ്പിൽ വന്നിട്ടുണ്ടാവും. സ്പൂളി ഇതേപോലെ ഒന്ന് ബ്രഷ് ചെയ്യുക. നൗ നമ്മൾ ഈ പ്രൊഡക്റ്റ് യൂസ് ചെയ്യാം. വാട്ടർ പ്രൂഫ് പ്രൊഡക്റ്റ് ആണ്. ഇതൊരു ആംഗിളിൽ പിടിക്കണം, ഇങ്ങനെ വരക്കരുത്. ഇങ്ങനെ ഒരു ആംഗിൾ പിടിച്ചിട്ട് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് സ്ട്രോക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. ജസ്റ്റ് ഡയറക്റ്റ്ലി ഇങ്ങനെ പോയിന്റ് ചെയ്ത് പിടിക്കരുത്, ഒരു ആംഗിളിൽ ഫില്ല് ചെയ്ത് കൊടുക്കുക. സോ ഞാൻ എപ്പോഴും ഈ ഹൈ പോയിന്റിൽ നിന്നാണ് തുടങ്ങാറ്. ഹൈ പോയിന്റിൽ വെച്ചിട്ട് ഇങ്ങനെ താഴോട്ടൊന്ന് സ്ട്രോക്ക് ചെയ്ത് കൊടുക്കുക. സോ നമ്മൾ കൊടുക്കുന്ന അനുസരിച്ച് നമുക്കറിയാൻ പറ്റും ലൈറ്റായിട്ട് ഇത് ഡാർക്കായി വരുന്നുണ്ടാവും. കളർ ഓവർ പിഗ്മെന്റഡ് അല്ലാത്തതുകൊണ്ട് നമുക്കൊരു കൺട്രോൾ ഉണ്ടാവും എത്രത്തോളം ഇത് ഡാർക്ക് ആക്കണം എന്നുള്ളത്. സോ ഈ ഹൈ പോയിന്റ്സ് നല്ലപോലെ ഡാർക്കാക്കി കൊടുക്കുക, പുറത്തോട്ട് പോകരുത് കേട്ടോ കളറ്. സോ ഓൾമോസ്റ്റ് എനിക്ക് ഇത്രയും മതിയെന്ന് തോന്നി കഴിയുമ്പോൾ ഞാൻ എന്ത് ചെയ്യുന്നത് വെച്ചാൽ ഈ സ്പൂളി കൊണ്ടൊന്ന് സ്പ്രെഡ് ചെയ്യും ആ കളേഴ്സ്. എല്ലാ ഹെയറിലോട്ടും നമ്മളിങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. സ്റ്റിൽ നമ്മുടെ ഗ്യാപ്പ് വിസിബിൾ ആണ്, അതുകൊണ്ട് ഒന്നും കൂടി ഫില്ല് ചെയ്ത് കൊടുക്കാം. ഒരു വാക്സി ടെക്സ്ചറാണ് ഇതിന് വരുന്നത്, അതുകൊണ്ട് തന്നെ നമ്മുടെ പിരികം നല്ല ഷേപ്പിൽ ഒട്ടിപ്പിടിക്കും കേട്ടോ.
നാച്ചുറൽ സ്ട്രോക്സ് കൊടുക്കാൻ ശ്രദ്ധിക്കുക. ഇനി പയ്യെ പയ്യെ നമ്മൾ ഫ്രണ്ടിലോട്ട് വരണം. ഫ്രണ്ടിലോട്ട് വരാൻ നേരം ഇവിടെ കണ്ടോ, ഇവിടെ ഞാനൊരു ലൈൻ, ഒരു ഔട്ട്ലൈൻ സൃഷ്ടിച്ചിട്ടാണ് വരുന്നത്. ഇതേപോലെ ഞാൻ ഈ മുകളിലത്തെ പിരികത്തേൽ ഇങ്ങനെ ഒരു ലൈൻ സൃഷ്ടിക്കുന്നുണ്ട്. സോ നിങ്ങൾക്ക് ഇവിടുത്തെ ഒരു ഡിഫറൻസ് കാണാൻ പറ്റുന്നുണ്ട്. അവിടെ കുറച്ചധികം ഫില്ല് ചെയ്യാണ്ട് ഗ്യാപ്സ് വരുന്നുണ്ട്. ഇവിടെ കണ്ടോ, ആ ഗ്യാപ്സ് ഒക്കെ ഒന്ന് കറക്റ്റ് നാച്ചുറലി നെക്സ്റ്റ് പിരികത്തിലും അതേപോലെ ചെയ്ത് കൊടുക്കുകയാണ്. ഹൈ പോയിന്റിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് ഗ്യാപ്പ് ഫില്ല് ചെയ്ത് കൊടുക്കുക. Now using the spoolie ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതേപോലെ ഈ ഒരു ഇവിടെയും കുറച്ചൊരു ചെറിയൊരു ലൈൻ കൊടുക്കുക. ഒട്ടും വിസിബിൾ ആയിരിക്കരുത് കേട്ടോ ആ ലൈൻ. വളരെ നാച്ചുറൽ ആയിട്ട് വേണമെങ്കിൽ ലൈറ്റ് സ്ട്രോക്സ് കൊടുത്ത് ഒരു ലൈൻ ക്രിയേറ്റ് ചെയ്യുക. ഇവിടെ അതേപോലെ ഒരു ലൈൻ ക്രിയേറ്റ് ചെയ്യുക. നമ്മുടെ ഈ പിരികത്തിന്റെ ആ വിഡ്ത്തിൽ വേണം കേട്ടോ ലൈൻ ക്രിയേറ്റ് ചെയ്യാൻ. ഞാൻ രണ്ട് മിനിമം ലൈൻ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ സ്പൂൾ എടുത്തിട്ട് ജസ്റ്റ് ഇതേപോലെ ഒന്ന് റബ്ബ് ചെയ്ത് കൊടുക്കുക. ഒരിക്കലും ഐബ്രോ പ്രൊഡക്ട്സ് സ്റ്റാർട്ടിങ്ങിൽ എഴുതി കൊടുക്കരുത്. അങ്ങനെ എഴുതി കൊടുത്താൽ നിങ്ങൾ മീശമാധവനിലെ ഭഗീരഥൻ പിള്ളയുടെ പിരികം പോലെ ഔട്ടോ, അത്രയും ആർട്ടിഫിഷ്യൽ ആയി പോകും. സോ ഇവിടെ വളരെ ലൈറ്റായിട്ട് ജസ്റ്റ് ഒരു സ്ട്രോക്സ് കൊടുത്തിട്ട് വിടുക. സ്പൂളി കൊണ്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഈ ഹൈ പോയിന്റ്സിലൊക്കെ നല്ലപോലെ അപ്ലൈ ചെയ്തോളൂ, അവിടെ പ്രശ്നമില്ല. നമ്മൾ സ്പൂളി കൊണ്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുമ്പോൾ അത് സ്പ്രെഡ് ആയി.
എൽഫിൻ്റെ ബ്രോ പെൻസിൽ വാട്ടർ പ്രൂഫ് ആണ്. മീഡിയം ബ്രൗൺ ഷെയ്ഡാണ് യൂസ് ചെയ്തിട്ടുള്ളത്. നൈക്കയിൽ അവൈലബിൾ ആണ് കേട്ടോ. ലിങ്ക് വേണമെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ മതി. വാട്ടർ പ്രൂഫ് പ്രൊഡക്റ്റ് ആയതുകൊണ്ട് തന്നെ നമ്മൾ ജസ്റ്റ് സോപ്പ് ഉപയോഗിച്ചാൽ പോകണം എന്നില്ല. സോ മേക്കപ്പ് റിമൂവേഴ്സോ ഓയിൽസോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ യൂസ് ചെയ്യാം കേട്ടോ. അങ്ങനെ അത് ഡിസോൾവ് ചെയ്തിട്ട് റിമൂവ് ചെയ്യാവുന്നതാണ്. So that's it my ladies. എത്ര എളുപ്പത്തിലാണല്ലേ നമ്മൾ ഐബ്രോസും ലൈൻ ചെയ്ത് കൊടുത്തത്. സോ ഈ ഒരു പ്രൊഡക്റ്റ് എൻ്റെ ഹോളി ഗ്രെയിൽ പ്രൊഡക്റ്റാണ്. എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ളൊരു ഐബ്രോ പ്രൊഡക്റ്റാണ് കേട്ടോ. മാർക്കറ്റിൽ കുറേ ബ്രോ പ്രൊഡക്ട്സ് അവൈലബിൾ ആണ്. So best of the best products പരിചയപ്പെടുത്താൻ ഞാൻ ശ്രമിക്കാം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നിങ്ങൾ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ do subscribe, join my channel.
I hope ഇത് നിങ്ങൾക്ക് ഫോളോ ചെയ്യാൻ എളുപ്പമായിട്ടുള്ളൊരു മെത്തേഡായിരുന്നു. വളരെ എളുപ്പത്തിലല്ലേ ഞാൻ കാണിച്ചു തന്നത്. സോ ഗ്രൂം ചെയ്യണതും പിന്നെ ഫില്ല് ചെയ്യണതും രണ്ടും കൂടിയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ ഇത്. സോ എൽഫ് എന്നാണ് പ്രൊഡക്റ്റിൻ്റെ പേര്. നിങ്ങൾക്ക് ലിങ്ക് വേണമെങ്കിൽ ചോദിച്ചാൽ മതി.
അത് ത്രെഡ് ചെയ്ത പോലെ തന്നെ വീട്ടിൽ purikam ഷേപ്പ് ചെയ്തെടുക്കാം. വളരെ എളുപ്പത്തിൽ എങ്ങനെ purikam ഷേപ്പ് ചെയ്യാം, അത് ഫില്ല് ചെയ്യാന്നുള്ളൊരു വീഡിയോ ആയിരുന്നത്. സോ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. Please do support me, subscribe ചെയ്യുക. അതിലൊരു ഓൾ ബട്ടൺ ഉണ്ട് ബെല്ലൈക്കണ്ട്, അത് പ്രസ് ചെയ്യുക. സോ ഞാനിടുന്ന വീഡിയോസിന്റെ അപ്ഡേറ്റ്സ് ഒക്കെ നിങ്ങൾക്ക് കിട്ടും കേട്ടോ. So please do give a like, subscribe. Let's see on the next video. So എൽഫിന്റെ ഈ ഒരു പ്രൊഡക്ട്സ് നൈക്കയിൽ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ലിങ്ക് വേണമെങ്കിൽ കമന്റ്സിൽ ചോദിച്ചാൽ മതി കേട്ടോ. So that's it for today's video. Next വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ ടേക്ക് കെയർ, ബൈ.